killadikale, നമ്മുടെ അർജുൻ്റെ ലോറി കണ്ടെത്തിയിരിക്കുകയാണ്. അങ്ങനെ ആ ഗംഗാവലി പുഴയിൽ നിന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ നീണ്ട 72-ാം ദിവസത്തെ തെരച്ചിലിന് ശേഷം അങ്ങനെ 72-ാം ദിവസം കിട്ടിയിരിക്കുകയാണ് ഇയാളുടെ. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കുറേ നെഗറ്റീവ് ആയിട്ടൊക്കെ വന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നെഗറ്റീവായിട്ട് വന്നു. അങ്ങനെ അവസാനം ലോറി കണ്ടെത്തിയില്ല കേട്ടോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ കുറേ ലോറിനെ കണ്ടെത്തുമ്പോൾ തന്നെ ന്യൂസുകാർക്ക് പറയും അതാണ് ആ ലോറിയാണ് ഈ ലോറി എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ അവസാനം അങ്ങനെ അർജുൻ്റെ ലോറിനെ കണ്ടെത്തിയില്ല കേട്ടോ. അതിൽ അർജുൻ്റെ ക്യാബിനുള്ളിൽ, ലോറിൻ്റെ ക്യാബിനുള്ളിൽ മൃതദേഹമുണ്ട്. അതാണ് ഇല്ലടാ. അതിനെന്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോറിയുടെ ഉടമ ഒരാളുണ്ട് ഇല്ലടാ, manaf. ആള് പുള്ളിക്കാരൻ 72-ാം ദിവസം വരെ അവിടെ തന്നെ ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിലും അർജുൻ്റെ വീട്ടിൽ പോയ സമയത്ത് തന്നെ മകനൊക്കെ ചോദിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അർജുൻ്റെ അമ്മയ്ക്ക് തന്നെ എന്താ വെച്ചാൽ അർജുനായിട്ട് വരുള്ളൂ, ആ ഒരു അമ്മയ്ക്ക് കൊടുത്ത വാക്ക് അവസാനം പാലിച്ചിരിക്കുകയാണ് ഇല്ലടല്ലേ. 72 ദിവസവും പുള്ളിക്കാരൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. മനാഫിക്ക ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ഗംഗാവലി പുഴയുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ആ സമയത്ത് 72 ദിവസം അവിടെ തന്നെ ഉണ്ടാവും. അപ്പൊ തന്നെ ആൾക്കാർ കുറേ പേര് പറയുന്നുണ്ട്, ഓ അങ്ങനെയാണ് ഇവൻ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും കുറെ ന്യൂസുകാർ ഇല്ലാണ്ട് അങ്ങനെ പറഞ്ഞു. എന്താ വെച്ച് കഴിഞ്ഞാൽ ന്യൂസുകാർ പറഞ്ഞാൽ അങ്ങനെയാണ് ഇല്ലാട്ടോ. ഇപ്പൊ നമ്മളെന്താ വെച്ചാൽ ഒരു ന്യൂസ് കിട്ടി, ഇപ്പോൾ ഈ അർജുന ന്യൂസ് കിട്ടിയപ്പോൾ ഇവിടെ തന്നെ ഇരുന്നു, പിന്നെ നേരെ വേറെ ന്യൂസ് കിട്ടിയപ്പോൾ അങ്ങോട്ട് പോയി, വേറെ ന്യൂസ് കിട്ടിയപ്പോൾ അങ്ങോട്ട് പോയി, അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. പിന്നെ കുറെ ആൾക്കാർ ഈ ചന്ദനം കടത്തി ലോറിയാണോ ഇപ്പൊ ചന്ദനത്തിന് അങ്ങനത്തെ ഈ കുറെ ഗോസിപ്പ് ന്യൂസുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ല. അതൊന്നും വകവയ്ക്കാതെ നമ്മുടെ ആ ഒരു മനാഫിക്ക അവിടെ തന്നെ ഇരുന്നില്ല കേട്ടോ. അവിടെ തന്നെ പറഞ്ഞാൽ അവിടെ തന്നെ എന്ന് വെച്ചാൽ അർജുൻ്റെ ആ ഒരു സംഭവം അമ്മയ്ക്ക് വാക്ക് കൊടുത്താൽ നമ്മളത് കണ്ടുപിടിച്ചിട്ടേ വരുള്ളൂ. അല്ലെങ്കിൽ അർജുൻ്റെ ആ ഒരു ബോഡി ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ എന്താ വെച്ചാൽ അർജുൻ പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാരൊക്കെ കുറേ പേര് അങ്ങനെ പറയുന്നുണ്ട്, എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കിട്ടില്ല, അത് പോയിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തിനടിയിൽ തന്നെ കുറേ ബോംബ് എക്സ്പ്ലോഷൻ, ബോംബ് പറഞ്ഞാൽ ആ ഒരു പെട്രോൾ ടാങ്കിലിടുന്ന ആ ഒരു വേറൊരു ലോറിയില്ലേ, പെട്രോളിയം വന്ന ലോറി അടിയിൽ നിന്ന് ബ്ലാസ്റ്റ് ചെയ്ത സമയത്ത് അതൊക്കെ നാമാവശേഷമായിട്ടുണ്ടെന്നൊക്കെ കുറേ പേര് പറഞ്ഞു. ബട്ട് എന്നാലും ആൾ അവസാനം വരെ അവിടെ തന്നെ വരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോറിക്കൊന്നും ആൾ പറഞ്ഞിട്ടുണ്ട്, എന്ന് വെച്ചാൽ ക്യാബിനുള്ളിലേക്ക് ഒരിക്കലും കയറില്ല, അത്രയ്ക്ക് പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ളൊരു ക്യാബിനാണ്. അത് അങ്ങനെ തന്നെ സംഭവിച്ചില്ല. ക്യാബിനുള്ളിലേക്കൊന്നും കയറിയിട്ടില്ല, ഗ്ലാസ് പൊട്ടി അങ്ങനെ വെള്ളം കാര്യങ്ങളൊക്കെ കയറിയിട്ടുള്ളൂ. ബട്ട് വേറൊന്നും ഇതായിട്ടില്ല. അപ്പോൾ മനാഫിക്ക ന്യൂസുകാരോട് കുറച്ച് കാര്യങ്ങൾ വേണ്ടിയില്ല, ഞാൻ പ്ലേ ചെയ്യാം.
ഒടുവിൽ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുകയാണ്. എന്താ തോന്നുന്നത്?
ഇതിലൂടെ സന്തോഷം എന്തായാലും എനിക്കില്ല, കിട്ടിയതിൽ സമാധാനമുണ്ട്. കാരണം ഓരോ ദിവസവും മെനക്കെട്ട വിഷയമാണ്. കിട്ടണം കിട്ടണം, മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട് 7 ദിവസമായി. ഇത് ഏതായാലും കിട്ടിയല്ലോ. ഒന്ന് കുറേ ആളിനെ വിമർശിച്ചിരുന്നു, ഓല് കാണട്ടെ ഇതിൻ്റെ ഉള്ളിൽ ചന്ദനുണ്ടോ, ഓനെ കൊണ്ടുപോയി എവിടെ കൊന്നോ ഒക്കെ നോക്കട്ടെ. എന്നിട്ട് കുറേ ചാനലുകാരുണ്ട്, ഓരോ പിന്നിൽ ഞാൻ എന്തായാലും പോവും. എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിക്കണ് ഈ വിഷയത്തിൽ. നമ്മൾ
നമ്മൾ ആ മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് അത് ആദ്യ ദിവസം തൊട്ട് manaf ഇവിടെയുണ്ട്. പല പ്രതിസന്ധികൾ പല ഘട്ടങ്ങളിലായി നമ്മൾ പല ഘട്ടങ്ങൾ തെരച്ചിൽ നിർത്തിയേക്കുണ്ട്. നമ്മൾ തന്നെ സംസാരിക്കുമ്പോൾ തന്നെ പല ഘട്ടങ്ങൾ അങ്ങനെ വൈകാരികമായി പോയിട്ടുണ്ട്. അതിനൊടുവിലാണിപ്പോൾ
ഒരാൾ ഒരു വിഷയത്തിന് ഉറച്ച് തുനിഞ്ഞിറങ്ങിയാൽ അതിൻ്റെ റിസൾട്ടാണിത്. എത്ര ആളിന്നെ പിന്തിരിപ്പിക്കാൻ നോക്കി, പിന്തിരിയൂല, അങ്ങനത്തെ ആ കൂട്ടത്തിൽ പെട്ടതല്ല. ഇനിയെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു പ്രയാസം പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ നിന്നു കൊടുക്കുക, പരിഹസിക്കരുത്. എനിക്കതാ പറയാനുള്ളത്. പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും നിരുത്സാഹപ്പെടുത്തരുത്. എത്ര അനുഭവിച്ച് ഇതിൻ്റെ പിന്നിൽ പണം പോയി പോട്ടെ, പക്ഷെ എന്താ പറഞ്ഞാൽ മനസ്സ് മടുത്തോയാ പോവും. അതൊക്കെയാണ് ഇവിടെ സംഭവിച്ചത്.
നമുക്കൊരു സമാധാനം തരുന്ന വാർത്തയല്ല, പക്ഷേ ആ ചോദ്യത്തിനൊരു ഉത്തരവായി അല്ലേ?
ഓൻ്റെ വീട്ടിൽ ഓൻ്റെ മോൻക്ക്, ഓൻ്റെ ഭാര്യക്ക്, അച്ഛന്, അമ്മക്ക്, എല്ലാവർക്കും, പെങ്ങന്മാർക്ക് എല്ലാവർക്കും ഒരു ഉത്തരാവുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. കാരണം ജീവിതകാലം മുഴുവൻ ഓനെ കാണാതായും കൊണ്ട് ഓർക്കും ജീവിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും വിധി എന്തായാലും അവനെന്തായാലും ജീവനോടെ വെക്കൂല എന്നുള്ളത് അറിയാം. പക്ഷെ എന്നാലും ഓൻ്റെ ഭാഗം കൊണ്ടുപോയി കൊടുക്കൽ ആവശ്യമാണ്. പിന്നെ അത് മാത്രമല്ല, ഈ കേരളത്തിലുള്ള എല്ലാവർക്കും ഇത് ഒരു അഭിമാനിക്കേണ്ട വിഷയമാണ്. കാരണം നമ്മളൊരു മലയാളി ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ പോരാടിയിട്ട് തിരിച്ചു കൊണ്ടുവരും എന്നുള്ളത് മറ്റുള്ള ആളുകൾ മനസ്സിലാക്കണം. നമ്മൾ വിട്ടു കൊടുക്കണ കൂട്ടത്തിലുള്ള അല്ല എന്നുള്ളത്, വിടൂല എന്നുള്ളത് എല്ലാവരെയും ബോധ്യപ്പെടുത്തി കൊടുക്കണം ഈ വിഷയത്തിൽ. കാരണം ആ വീട്ടിലേക്കുള്ള ഒരു അത്താണിയായിരുന്നു ആ പോയത്. പക്ഷേ കേരളം മൊത്തം ഓരോ കൂടെ നിന്ന് കൊടുക്കി, അത്ര എനിക്ക് പറയാനുള്ളൂ.
അപ്പൊ അതാണ് ഇല്ലട മനാഫിക്ക് പറഞ്ഞ് കേട്ടല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മലയാളി സത്യമായിട്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളൊരു മലയാളിക്ക് പ്രശ്നം വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള മലയാളികൾ എല്ലാവരും ഒന്നിക്കും. നമ്മൾ അന്ന് തന്നെ കണ്ടതാണ്. അത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഫസ്റ്റ് തിരച്ചിൽ സമയത്ത് തന്നെ മലയാളികൾ എല്ലാവരും കേട്ടോ, എല്ലാവരും പറഞ്ഞ കൂട്ടായിട്ട് ഇതിനു വേണ്ടി നിന്നാണ് കേട്ടോ. മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിലും കുറേ കാര്യങ്ങളായിട്ട് അനുകൂലിച്ചു നിന്നുകൊണ്ട് കേട്ടല്ലോ. അത് നമുക്ക് അഭിമാനിക്കാം മലയാളി ആയതുകൊണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളി ഒരു പ്രശ്നത്തിൽ പെട്ട് കഴിഞ്ഞാൽ 100% ഉറപ്പ് പറയാം രക്ഷിക്കാൻ അവിടെ മലയാളികൾ ഉണ്ടാവും. എന്ന് വെച്ചാൽ അത് അങ്ങനെയാണ് ഇല്ലല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേരളം അങ്ങനെയാണ്. മനാഫിക്ക് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ചന്ദനം കൊണ്ടുപോയതാണോ അതാണോ ഇതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ആളെ കുറേ വിമർശിച്ചു. ആളും പറയുന്നുണ്ട് നമ്മളൊരു സംഭവം ഒരു സംരംഭത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ പറഞ്ഞു നമ്മൾ ആ അർജുനെ കൊണ്ടേ വരുള്ളൂ. മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ ആളുടെ വിധി അങ്ങനെയാണെങ്കിൽ അർജുൻ എന്തായാലും മരണപ്പെടും എന്നാ ഉള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയായിരുന്നു ആ അപകടം സംഭവിച്ചത്. പക്ഷെ അർജുൻ്റെ ആ ഒരു ബോഡി കൊണ്ടുവരുന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിറങ്ങി തിരിച്ചപ്പോൾ തന്നെ കുറേ ആൾക്കാർ പറഞ്ഞു ഇങ്ങനെ നെഗറ്റീവ് അടിക്കാനും അല്ലെങ്കിൽ കുറേ കുറ്റം പറയാനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ചിലരെ നിരുത്സാഹപ്പെടുത്തരുത്, അതേ പറയാനുള്ളൂ. അതായത് നമുക്കും അതാണ് കേട്ടോ, ഒരു നമ്മളൊരു സംഭവത്തിലേക്ക് ഇറങ്ങി തിരിക്കുമ്പോൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും നിരുത്സാഹപ്പെടുത്തരുത് ഒരിക്കലും. മനസ്സിലായില്ലേ? അതത്ര നല്ലതല്ലെന്ന് ഞാൻ പറയുന്നുള്ളൂ. അവസാനം 72-ാമത്തെ ദിവസം കിലോമീറ്റർ ആലോചിച്ച് നോക്കുക, 72 ദിവസം ഏകദേശം 2.5 മാസത്തോളമായി. മനസ്സിലായി? 2.5 മാസം, 2 മാസവും 10 ദിവസം 10-12 ദിവസമായി. ആലോചിച്ച് നോക്കണില്ല, ഒരു പുഴയുടെ അടിപ്പെട്ടിട്ട് 2.5 മാസത്തോളം ഒരാളെ തിരഞ്ഞെടുക്കാന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു കാര്യമാണ് കേട്ടോ. സത്യം പറയല്ലോ, വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ തെരച്ചിൽ നിർത്തിയിട്ടുണ്ടാവില്ല. അത് മലയാളി ആയതുകൊണ്ട് നമുക്ക് ഉറപ്പാണ് കേട്ടല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെ തെരച്ചിലുണ്ടാവും കിട്ടുന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞ ന്യൂസുകാരൻ എന്താ വെച്ചാൽ മെയിനായിട്ട് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒരു വേറെ ന്യൂസ് കിട്ടി, ഇപ്പോൾ അതിൻ്റെ ബാഗിൽ പോകും, വേറൊരു സംഭവം കിട്ടി അതിൻ്റെ ബാഗിൽ പോകും. അതങ്ങനെയാണ് ഇല്ല ന്യൂസുകാരെന്താ വെച്ച് കഴിഞ്ഞാൽ ആ സംഭവം എന്താ കറന്റ് നടക്കണം അതിനനുസരിച്ച് പോവുള്ളൂ. ബട്ട് എന്നാലും കുഴപ്പമില്ല കേട്ടോ, അവസാനം കണ്ടെത്തിയല്ലോ, നമുക്കതേ പറയാനുള്ളൂ. എന്ന് വെച്ചാൽ മനാഫിക്കിൻ്റെ സംസാരങ്ങളൊക്കെ കേട്ടപ്പോൾ തന്നെ നമുക്ക് സങ്കടം ഒന്നുമില്ല. അർജുനൻ്റെ വൈഫിനെ ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടി, കുഴപ്പമില്ല, നല്ലതാണെന്നില്ല, ഒരു കുടുംബത്തിൽ ജോലി വേണം. എന്നാലും അവസാനം നമ്മളൊന്നുമില്ലാതെ മടങ്ങിയില്ലല്ലോ, അവസാനം കണ്ടെത്തിയില്ലല്ലോ, അതേ പറയാനുള്ളൂ. മലയാളികൾ എവിടെ ഉണ്ടെങ്കിലും രക്ഷിക്കാൻ ആൾക്കാരുണ്ടെങ്കിലല്ലേ, മലയാളികളല്ല പൊതുവെ മനുഷ്യന്മാരുണ്ടെങ്കിൽ, മലയാളികളുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള ഒരു രക്ഷിക്കാനുള്ള ഇതുണ്ടാവും, അത്രേ ഉള്ളൂ. ഇവിടെ.